മുറി മലയാളവുമായി ബിഗ് ബോസ് വീട്ടിലേക്കെത്തിയ പാതി മലയാളിയായ പെൺകുട്ടി. അതായിരുന്നു ജിസേലിന് മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ആദ്യ ഐഡന്റിറ്റി. എന്നാൽ ഇന്ന് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ വലിയ ഫാൻ ബേസ് തന്നെയുണ്ട് ജിസേലിന്. ജിസേലിന്റെ വസ്ത്രധാരണ രീതിയും ആര്യനുമായുള്ള സൗഹൃദവുമൊക്കെ പലകുറി ബിഗ് ബോസ് വീടിനകത്തെ മത്സരാർത്ഥികൾ വലിയ രീതിയിൽ ചർച്ചയാക്കിയിട്ടുള്ള വിഷയമാണ്. ഇപ്പോഴിതാ മോർണിംഗ് ടാസ്കിനിടെ തന്റെ ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ച് ജിസേൽ പറഞ്ഞ രസകരമായ ഒരു നിരീക്ഷണമാണ് ശ്രദ്ധ നേടുന്നത്. താൻ എന്ത് ചെയ്താലും അത് കണ്ടന്റാണെന്നാണ് ജിസേൽ പറയുന്നത്. ഞാൻ വന്ന ദിവസം ഇവിടെ ആളുകൾക്ക് കണ്ടന്റില്ല. കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയുന്നുമില്ല. ഞാനൊരു പുതപ്പിട്ടാൽ അത് കണ്ടന്റാവും. ഞാൻ ഒരാളോട് സംസാരിച്ചാൽ അത് കണ്ടന്റാവും. എനിക്കതിന് വലിയ എഫേർട്ടൊന്നും വേണ്ട. ഞാനൊന്നും ചെയ്യേണ്ട. ഞാൻ എന്റെ ഹോട്ട്നെസ് വാരിയൊന്ന് നടന്നാൽ മതി എന്നാണ് ജിസേൽ പറഞ്ഞത്. ജിസേലിന്റെ ജീവിതത്തെ ജീവിതത്തിലെ രണ്ടാമത്തെ ബിഗ് ബോസ് ഷോയാണിത്. സൽമാൻ ഖാൻ അവതാരകനായി എത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ഷോയുടെ ഒമ്പതാം സീസണിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. ഇൻസ്റ്റഗ്രാമിൽ വൺ പോയിന്റ് ഫോർ മില്യൺ ആരാധകരുള്ള ജിസേലും മോഡലും നടിയുമാണ് സംരംഭകയുമാണ്. ജിസേലിന്റെ അമ്മ ആലപ്പുഴക്കാരിയും അച്ഛൻ പഞ്ചാബിയുമാണ്. മുംബൈയിൽ താമസമാക്കിയ ജിസേൽ ജനിച്ചതും വളർന്നതുമെല്ലാം ഉത്തരേന്ത്യയിലാണ്. പതിനാലാം വയസ്സിൽ മോഡലിംഗ് കരിയർ ആരംഭിച്ച ഇവർ മിസ് രാജസ്ഥാൻ പട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകളും സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ കിങ്ഫിഷർ കലണ്ടറിൽ ഇടം പിടിച്ച ജിസേൽ തുർക്കിയിൽ നടന്ന Hot Models Super Model of the World ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു.